ഇതേ നമ്മളെ ഇവിടുത്തെ പോലീസ് സാറുമാർ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ആ സ്ട്രീറ്റ് ഓക്കെ. ഇതേ നമ്മളെ പുറകെ തന്നെ ഓടി വരുന്നുണ്ട് കേട്ടോ. അതേ പോന്നു രണ്ടും കൂടി ഭയങ്കര കളിയാണ്. അപ്പോൾ ഇവിടെ എന്തിൻ്റെ കൃഷിയാണ് കേട്ടോ. ഒരു അപ്പൂപ്പൻ ഇവിടെ പശുവിനെയും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഗുഡ് മോർണിംഗ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ചാർലിയും കുഞ്ഞനും കൂടി ഇതിലെ കൂടി ചാടി ചാടി നടക്കുന്നുണ്ട് കേട്ടോ. ദേ ഇങ്ങോട്ടേക്ക് വാ. അപ്പോൾ അതേ നമ്മൾ ഇന്നലെ ഈ ഒരു സ്ഥലത്താണ് കേട്ടോ സ്റ്റേ ചെയ്തത്. നമ്മളെ വണ്ടി ദേ അതിൻ്റെ ഉള്ളിൽ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, മഴയൊന്നും നനയാത്ത രീതിയിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മളിത് ഈ ഒരു ഷോപ്പിൽ വന്നിട്ട് സ്റ്റേ ചെയ്യുന്നത്. ചാർലി ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മളിത് ഇപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ. സമയം ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയി. മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നല്ല കാലാവസ്ഥയാണ്. ഓ കമ്പിക്കടിച്ച് ഫ്രണ്ടിൽ ഹൈവേ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ വഴിക്ക് നേരെ പോകുന്നത് പൂനെയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പൊക്കോണ്ടിരിക്കുന്നത് പൂനെയിലേക്കാണ്. അപ്പോൾ അതേ നമ്മൾ ഇപ്പോൾ ഏകദേശം ഇവിടുന്ന് ഇറങ്ങാറൊക്കെ ആയി കേട്ടോ. നമ്മളെല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചു. ഇനിയിപ്പോൾ ഇവിടുന്ന് പതുക്കെ ഇറങ്ങണം. ചെറുത് ഭയങ്കര ബഹളമായിരുന്നു രാവിലെ തന്നെ. അതായത് ഞാൻ ചാർലിയുടെ അടുത്തേക്ക് പോകുന്നത് ആൾക്ക് ഇഷ്ടമല്ല. അതിൻ്റെ അടുത്തേക്ക് വരുന്നില്ലെങ്കിൽ അത് ബഹളം ഉണ്ടാക്കും. അതേപോലെ തന്നെ ചാർലിയുടെ കാര്യം പിന്നെ പറയണ്ട, അതിൻ്റെ അപ്പുറം ബഹളമാണ്. ദേ ചാർലി രണ്ടാളും ഭയങ്കര കളിയൊക്കെയാണ് കേട്ടോ. അയ്യാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാ, വാ പോവാലോ. അപ്പത്തേ നമ്മളിവിടുന്ന് പതുക്കെ പോവാ കേട്ടോ. ഭയങ്കര കളിയാണ് രാവിലെ തന്നെ. വാ വാ. അയ്യോ ചാർലി മുമ്പ് ചക്കീൻ്റെ തിരുവനന്തപുരത്തുള്ളപ്പം ചക്കീൻ്റെ കൂടെ കളിച്ച പോലെ തന്നെയാണ് കേട്ടോ. ചാടി ചാടി കളിക്കുന്നുണ്ട്. അപ്പോൾ അതേ റോഡിൽ കൂടി കുറച്ച് ഡോഗുകൾ പോകുന്നുണ്ട് കേട്ടോ. അതിനെ കണ്ടിട്ടാണ് ചാർലിയും കുറക്കും ചെറുതും കുറക്കും കേട്ടോ. ചെറുത് ഒട്ടും മോശമല്ല. അപ്പോൾ അതേ നമ്മൾ പതുക്കെ ഉള്ളിൽ കയറ്റി കേട്ടോ. അപ്പോൾ അതേ നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലത്ത് നിന്ന് പതുക്കെ ഇറങ്ങി കേട്ടോ. നമ്മളതേ പതുക്കെ മുന്നോട്ടേക്ക് പോവാണ്. അപ്പോൾ ഈ റോഡ് നേരെ പോവുകയാണെങ്കിൽ നമ്മൾ പൂനെ എത്തും കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ചാർലിയുടെ നാട്ടിലേക്കാണ് പോകുന്നത്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമ്മൾ ചാർലി ജനിച്ച സ്ഥലം എത്തും. നമ്മളെ ചാർലിയുടെ കുടുംബക്കാരെയൊക്കെ കാണാൻ പറ്റുമോ നമുക്ക് നോക്കാം. ഹലോ, അപ്പോൾ ദേ നമ്മൾ സ്റ്റേ ചെയ്തെടുക്കുന്ന ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് വന്നു. ദേ ഇവിടെ ഒരു വാഗപ്പൂ, ഇവിടെ ഒരു വാഗമരം അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. കംപ്ലീറ്റ് റെഡാണ് കേട്ടോ.
അപ്പോഴത്തേ നമ്മളിങ്ങനെ പതുക്കെ സർവീസ് റോഡിൽ കൂടി ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പം പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കുഞ്ഞിനെ കൂടെ കൂട്ടിയപ്പോൾ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു നമ്മളെ യാത്ര ബുദ്ധിമുട്ടാവുമെന്ന്. മുമ്പ് നമ്മൾ ചാർലിയും കൊണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് നമുക്ക് തരുമോ തരുമോ എന്ന് ചോദിച്ച് ഇങ്ങോട്ടേക്ക് വരുമായിരുന്നു വളർത്താൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യവും ഒരുപാട് പേര് ചോദിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്ക് കൊടുക്കാനും തോന്നുന്നൊന്നുമില്ല, പക്ഷേങ്കിൽ ഇങ്ങോട്ടേക്ക് ആരെങ്കിലും ചോദിച്ചു വരുവാണെങ്കിൽ നമ്മൾ ദേ ഇവിടുന്ന് ഇപ്പോൾ തലയൊക്കെ എത്തി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി പറയാം, കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ വഴിയിലൊക്കെ ഒരുപാട് പേര് മുമ്പ് നമ്മളോട് ചോദിച്ചായിരുന്നു ചാർലിനെ തരുമോ എന്ന്. അന്നൊന്നും ഞാൻ കൊടുത്തില്ല. പക്ഷേങ്കിൽ ഇന്ന് കുഞ്ഞിനെ ഞാൻ അന്ന് അവിടെ കളയുവാണെങ്കിൽ ചിലപ്പം ഇന്ന് ജീവിച്ചിരിക്കില്ലായിരുന്നു. അതായത് ഒട്ടും വയ്യായിരുന്നു. നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോയി ഭക്ഷണമൊക്കെ കൊടുത്ത് ആളെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവന്നതാണ്. ഇനിയിപ്പോൾ ആൾക്കാർക്ക് വളർത്തുന്നതിന് കുഴപ്പമുണ്ടാവില്ല, ആ ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. ഇപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്കിനി ഇവിടുന്ന് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോകാം. നമ്മളൊന്നും കഴിച്ചില്ല കേട്ടോ. വരുന്ന വഴി കടയും കാര്യങ്ങളൊന്നും ഇല്ല. ദേ ഇതുപോലെ തന്നെ കംപ്ലീറ്റ് കൃഷി സ്ഥലങ്ങളാണ്. ഇത് കംപ്ലീറ്റ് തെങ്ങാണ് കേട്ടോ. ഇവിടെ തെങ്ങ് കുറേ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇടിവെട്ടിയതോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. സോ നമുക്ക് പതുക്കെ മുന്നോട്ടേക്ക് പോവാം. ചെറിയൊരു ഓല മേഞ്ഞ കടയാണ് കേട്ടോ. ബൈ. ചായ. ആ ഓക്കെ, ഇവിടെ ചായ ഉണ്ട്. രാവിലെ ചായ കുടിച്ച് പോകുന്നത് ഭയങ്കര രസമാണ് കേട്ടോ. അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. വൈ വൈ ആരെങ്കിലും ചോദിക്കുമോ നിന്നെ? എനിക്ക് കൊടുക്കാനൊന്നും തോന്നുന്നില്ല കേട്ടോ, പാവം. അയ്യോ ഓക്കെ, നമുക്ക് ദേ ഇവിടുന്ന് ചായ കുടിക്കാം. വണ്ടി ഓഫാണ്. അപ്പം അത്യാവശ്യം വെയിൽ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. രാത്രിയിൽ ഇവിടെ ചെറുകിട മഴയൊക്കെ പെയ്തിട്ടുണ്ട്, വെള്ളമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ സമയം ഇപ്പോൾ ഏകദേശം എട്ട് മണിയൊക്കെ ആയി കേട്ടോ. ഇതേ ഓലയൊക്കെ മേഞ്ഞ ചെറിയൊരു കടയാണ്. ഇത് ചേട്ടൻ ഇവിടെ നമുക്ക് ചായ ആക്കി തരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇവിടെ പഞ്ചറൊക്കെ ഒട്ടിക്കുന്ന സ്ഥലമാണിത്. ലോറി. അപ്പോൾ ദേ നമ്മൾ ചായയും പാലൊക്കെ കുടിച്ചു കേട്ടോ. ഇവിടെ ഗ്ലാസ് മറ്റേ കവർ പാല് കിട്ടില്ല. ഞാൻ ഞാൻ രണ്ട് ഗ്ലാസ് പാല് വാങ്ങിച്ചിട്ട് വെള്ളം മിക്സാക്കി കൊടുത്തു കേട്ടോ. പൈ അതെ പോവാം. ഓക്കെ, നമുക്ക് പതുക്കെ പോവാം കേട്ടോ. ചെറിയ ചെറിയ കടകളാണ്, അതായത് നമ്മളെ ഉന്തുവണ്ടിയൊക്കെ പോലെയുള്ള കടകളാണ്. അതെ ഹൈ ഹൈ. അപ്പോൾ ഓക്കെ, നമുക്ക് ചാർലിനെ പതുക്കെ പുറത്തിറക്കാം കേട്ടോ. കാരണം ഇതിപ്പോൾ ചാടി എൻ്റെ ദേഹത്തോട്ട് കയറും. ചാർലിക്ക് കുറച്ച് പൊസസീവ്നെസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറ്റേ ആളെ കളിപ്പിക്കുന്നൊന്നും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. വായോ. ഓക്കെ, ഇറങ്ങും. ഓക്കെ, നമുക്ക് ചാർലിനെ ഇവിടെ എവിടെയെങ്കിലും നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം.
വാ, ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ദേ ചേട്ടൻ നമുക്ക് ഫുഡ് എടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ,
मिक्स करके देगा.
ഓ ठीक है ठीक. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത്, pulao.
Pulao pulao veg pulao ಹ್ಞೂ ವೆಜ್ ಪಲಾವ್ ಎಗ್ ರೈಸ್ ಮಾಡ್ಕೊಡ್ತಾರೆ.
അപ്പോൾ ഓക്കെ, ഇതിനകത്തും കൂടി മുട്ടയും കൂടി മിക്സ് ആക്കിയിട്ട് കഴിക്കാമെന്ന് വെച്ചു. എങ്കിൽ മാത്രമേ അവർ കഴിക്കുള്ളൂ കേട്ടോ. എനിക്ക് കുഴപ്പമില്ലായിരുന്നു, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. Okay, thank you. അപ്പോൾ അതേ ഇതിൽ നമ്മൾ മുട്ട മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പതുക്കെ അവർക്ക് കൊണ്ടുപോയി കൊടുക്കാം.
Spoon spoon.
Okay, അപ്പോൾ അതേ നമുക്ക് സ്പൂണും കൂടി തന്നു കേട്ടോ, ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഓക്കെ, ഇത് നമുക്ക് ഇഡലിയൊക്കെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. Thank you. നീ ഇഡലി കഴിക്കുവോടി? ഇഡലി കഴിക്കുവോ? ഇഡലി കഴിക്കുവോ? ഏ, ഇഡലി വേണ്ട അമ്മ, ഇഡലി കഴി കഴിക്ക്. അപ്പോൾ അതേ നമ്മളെ ചാർലി ഇവിടുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. നിനക്ക് തരാം, നിനക്ക് തരാം, വെയിറ്റ് വെയിറ്റ്. അപ്പോൾ അതേ റൈസ് കൊടുത്തിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ നന്നായിട്ട്, മുട്ടയുള്ളത് കാരണം. അടിപൊളി. ഓക്കെ, നമുക്കിനി ഇത് കുറച്ചും കൂടി ചാർലിക്കും, ഇപ്പോൾ ഇത് മൊത്തം ചാർലിക്കും ഇതിനും കൂടി കൊടുത്തിട്ട് നമ്മളിവിടുന്ന് പതുക്കെ പോകുന്നതായിരിക്കും കേട്ടോ. Thank you. Okay, ഇനി നമ്മൾ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോകണം കേട്ടോ നമ്മൾ.
ये कैमरा ऑटोमेटिक लगता है क्या?
ആ ഓട്ടോമാറ്റിക് എത്താം.
इसमें बात भी होता है।
हाँ, आपका नाम क्या है?
इम्तियाज़ खान, इंदौर, इंदौर एम पी, केरला से लेके जा रहा
किधर? हिंदू। ഓ ठीक, കേരള.
टिप्पर।
ഓ ഓക്കെ. ദേ ഈ കാണുന്ന ലോറി കേരളത്തിലെ വണ്ടിയാണ് കേട്ടോ. കെ എൽ നമ്പർ പ്ലേറ്റ് കാണുന്നുണ്ട്. നമുക്ക് പതുക്കെ പോവാം. ദേ ഈ വണ്ടിയെല്ലാം കേരളത്തിലെ കേട്ടോ, ഈ രണ്ട് വണ്ടിയും. അപ്പോൾ ഈ റൂട്ടിൽ പോകുമ്പം കൂടെ കൂടെ കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ ചെമ്മരിയാടുകൾ. ഇതേ ഒരുപാടുണ്ട്. പണ്ട് രാജസ്ഥാനിൽ കൂടി പോകുമ്പോൾ ഇങ്ങനെ കാണുമായിരുന്നു കേട്ടോ. ഇതേ നമ്മളെ കുഞ്ഞു ചാർലി കുരയ്ക്കുന്നുണ്ട് കേട്ടോ. ആ വലിയ ചാർലിയും കുരയ്ക്കാൻ തുടങ്ങി. ആടാണ് കേട്ടോ ചെമ്മരിയാടും. പിന്നെ ആ ചെമ്മരിയാട് തന്നെയാന്ന് തോന്നുന്നു. നിറച്ചാടാണ്, സൈഡൊന്നും ഇല്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ.
പിടിച്ചേനെ. ചാർലി പുറകിൽ ഭയങ്കര ബഹളമാണ്. അപ്പോൾ നമ്മൾ കുറേ സമയമായിട്ട് ഓടിച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ ആ മലയുടെ മുകളിൽ മുഴുവൻ കാറ്റാടി യന്ത്രം കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ് കേട്ടോ. കംപ്ലീറ്റ് കാടാണ് കേട്ടോ, ഒരു വീട് പോലും കാണാനില്ല. വീട് കട ഒന്നുമില്ല കേട്ടോ. കുറേ സമയമായിട്ട് കുറേ കുന്നുകളും കാട് അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഒരു മലയുടെ മുകളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. കാറ്റാടി യന്ത്രം ഒരുപാടുണ്ട്. ഇത് അവിടെയായിട്ട് എന്തോ അമ്പലം പോലെ സംഭവം കാണുന്നുണ്ട് കേട്ടോ. അമ്പലം തന്നെയാണ്. ഇതേ നമ്മളെ ഇവിടുത്തെ പോലീസ് സാറുമാർ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
ಮಾಮೂಲಿ ಸ್ಟ್ರೀಟ್ ತಾನೆ?
ആ സ്ട്രീറ്റ് ഓക്കെ.
ಎಲ್ಲಿ ಡೆಲ್ಲಿಂದ ಬಂದ್ರೆ?
ആ കേരള.
ಕೇರಳ.
ആ ഏ ആ
ರೀ ಚಿಕ್ಕದು ಮರಿನದು? ಯಾವ್ದು ಡಾಗ್ ಅದು?
ഇന്ത്യ നോർമലേ.
ಮಾಮೂಲಿ ನಾರ್ಮಲ್ಲೇ.
ആ
ಎಲ್ಲಿಂದ ಬಂದಿದ್ದೀರಾ? ಅಲ್ಲ, ನೀವು ಬಂದಿದ್ದು ಎಲ್ಲಿಂದ?
ആ കേരള മുംബൈ.
ಎಲ್ಲಿಂದ? ಕೇರಳ. ಕೇರಳ. ಈ ಕಡೆ ಬೈಕಲ್ಲೇ?
ബൈക്കല്ലേ
ಸುಮ್ಮನೆ ಟ್ರಾವೆಲಿಂಗ?
ತುಂಬ
ಜೊತೆಗೆ ಯಾರಿಲ್ಲ, ಸಿಂಗಲ್?
സിംഗിള്
ಏನು ಹಿಂಗೆ ಸ್ಪೆಷಲ್?
ഇല്ലേ.
ಬೀದಿ ಬೀದಿ dog save street dogs.
Hi, thank you. Okay. ആ നല്ല സാറുമാർ കേട്ടോ. നമ്മളെ കണ്ടിട്ട് അവർ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അവർ ഹൈവേ കൂടി പോകുന്നതായിരുന്നു കേട്ടോ. ഓക്കെ, നമുക്ക് ഫ്രണ്ടിലേക്ക് തന്നെ പോവാം. ഹലോ, അപ്പോൾ ദേ നമ്മൾ ഹൈവേന്ന് കുറച്ചുള്ളിലോട്ട് കയറിയിട്ടാണുള്ളത്. ഹൈവേ ദേ അവിടെയാണ്. എന്തു ഭംഗിയാണല്ലോ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്. അതെ നിങ്ങൾ കാണുന്നുണ്ടാവും, ചുറ്റിലും ഫുള്ള് പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. അതേ അങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ കമുകും തോട്ടമാണ്. അപ്പം റോഡിൽ നോക്കുമ്പോൾ തന്നെ ഇവിടെ ഈ ഒരു മുളയൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ പതുക്കെ ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഇവിടെ ആരെങ്കിലൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേങ്കിൽ ഇവിടെ ആരും തന്നെ ഇല്ല. ദേ ഇത്തിരി സമയം ഇവരിവിടെ കളിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ചാർലി അതിൻ്റെ കൂടെ കളിക്കുമായിരുന്നു. അപ്പോൾ ചാർലിയുടെ കളി എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ നമ്മൾ എന്താ പറയുക മണ്ണിലിട്ട് ഉരുട്ടുമായിരുന്നു കേട്ടോ. ദേ നമ്മളിവിടെ അപ്പം അയ്യോ ഭയങ്കര കുരുത്തക്കേടാണ് കേട്ടോ.
അപ്പോൾ അതേ ഞാനിവിടെ കെട്ടിയിട്ടേക്കാണ് കേട്ടോ. ഇത്ര സമയം ഇവിടെ ഇവിടെ അടു ഒരുമിച്ചായിരുന്നു, ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതേ എന്താ പറയുക, നമ്മളിപ്പം ഇവിടുന്ന് ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് കിലോമീറ്റർ കൊണ്ട് പോവുകയാണെങ്കിൽ കർണാടക കഴിയത്തുള്ളൂ. അതാ ലീശ് കടിച്ച് എൻ്റെ കൈ കൊണ്ട് തരുമോ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതും കടിച്ച് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അതേ നമ്മൾ ചുമ്മാ അന്ന് ഇതിലെ കൂടി നടക്കാന്നൊക്കെ വിചാരിച്ചു. ചാർലി വാ. ദേ നമ്മളെ പുറകെ തന്നെ ഓടി വരുന്നുണ്ട് കേട്ടോ. അതേ പോകുന്നു രണ്ടും കൂടി. ഭയങ്കര കളിയാണ്. അപ്പോൾ ഇവിടെ എന്തിൻ്റെ കൃഷിയാണ് കേട്ടോ. ഇത് ഇഞ്ചിയുടെ ആണെന്ന് തോന്നുന്നു, ഇഞ്ചി പോലെ എന്തോ സംഭവമാണ് കേട്ടോ. ഇഞ്ചിയുടെ ഇപ്പം കൃഷി ഇവിടെ ഇല്ല, അവർ പറിച്ചതാണ്. പക്ഷേങ്കിൽ അതിൻ്റെ കുറച്ച് ചെടികളൊക്കെ ഇവിടെ കാണാം. അയ്യോ എൻ്റെ ചാർലി ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇതേ ചാടി മറിഞ്ഞ് കളിക്കുന്നുണ്ട് രണ്ടുപേരും കൂടി. ഇതേ പോന്നു. അയ്യോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വേഗം വാ. അയ്യോ ദേ അതാ വീണ് ഉരുണ്ട് ഉരുണ്ട് വീണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ചാർലി ഇതേ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. ആ ചെറുതും മോശമൊന്നുമല്ല. ആ എന്നെയും കടിക്കാൻ പോവാ. എൻ്റെ അമ്മ. ചാർലി, നമ്മൾ ചാർലിനെയും കുഞ്ഞിനെയും ഉള്ളിൽ കയറ്റിയിട്ട് കേട്ടോ. ദേ ആളിവിടുന്ന് എത്തി വലിഞ്ഞ് നോക്കുന്നുണ്ട്. എന്ത് പറ്റി ചാർലിയായിട്ട് അടി പറ്റിയപ്പോൾ എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട് കേട്ടോ ആൾക്ക്. ഓക്കെ, നമ്മളിതേ ഇവിടുന്ന് പതുക്കെ പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. ദേ അവിടെയാണ് ഹൈവേ. നമുക്കിതേ ഈ ഒരു സൈഡിലേക്കാണ് കേട്ടോ പോകേണ്ടത്. നേരെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഹൈവേ നേരെ പോകുന്നത് പൂനെയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ സമയമായി നല്ല ഒരു അറ്റ്മോസ്ഫിയറുള്ള സ്ഥലവും കേട്ടോ. യാതൊരുവിധ പ്രശ്നമില്ലാണ്ട് അടിപൊളിയായിട്ട് ഇവിടെ കുറേ സമയം ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് പതുക്കെ പോകാൻ വേണ്ടി പോവാണ്. പോവാം ചാർലി? അതെ പോവാ, പോവാം പോവാം. ഇന്ന് സമയം ഇപ്പോൾ ഏകദേശം കറക്റ്റ് അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ പോയിട്ട് ഇനി സ്റ്റേ ചെയ്യാനുള്ള സ്ഥലം കണ്ടുപിടിക്കണം. രാത്രിയിൽ ചിലപ്പോൾ മഴ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മഴ നനയാത്തൊരു സ്ഥലം നോക്കി കണ്ടുപിടിക്കണം കേട്ടോ. ഇങ്ങോട്ട് മഴ ഇല്ല എന്നാണ് പറഞ്ഞത്, പക്ഷേങ്കിൽ ഇപ്പം ഞാൻ വന്നതോടുകൂടി മഴ തുടങ്ങിയിട്ടുണ്ട്. എന്ത് പറ്റി? ഏ ആൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് പതുക്കെ പോവാം. ഞാനൊരു ആവേശത്തിൽ ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. ഇത് ഇങ്ങോട്ടേക്കൊരു വഴി കാണുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് അവിടം വരെ പോയിട്ട് തിരിച്ചു വരാം കേട്ടോ. വാവ്, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സ്ഥലം. ഏ കവുങ്ങിന് കുറേ മരുന്നൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലേക്ക് ഇലയൊന്നും ഇല്ലാത്ത കുറേ മരങ്ങളാണ് കേട്ടോ. ആ ഇലയൊന്നുമില്ല, അതിനിടയിൽ കൂടി ഇങ്ങനെ പതുക്കെ പോവാണ്.
ഒരുപാട് പക്ഷികളുണ്ട് കേട്ടോ, നിറച്ച് പക്ഷികളാണ്. വണ്ടിയുടെ സൗണ്ട് കൊണ്ട് അതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അല്ലാതെ ഇരിക്കുമ്പോഴത്തേക്കും നല്ല പക്ഷികളുടെ സൗണ്ട് കേൾക്കാൻ കിട്ടും, പക്ഷികളുടെ സൗണ്ട് കേൾക്കാൻ പറ്റും കേട്ടോ. ഇതിന് തൊട്ടപ്പുറം വേറെ എന്തോ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കംപ്ലീറ്റ് കൃഷിസ്ഥലം തന്നെയാണ്, അല്ലാണ്ട് ഇവിടെ വേറെ ഒന്നുമില്ല കേട്ടോ, വീടുകളൊന്നുമില്ല. ഇവിടുന്ന് വേറെ വഴികളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പം ജസ്റ്റ് ഇങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ എന്തോ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ അവിടെ ഉഴുതു മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നേരത്തെ വണ്ടിയുടെ സൗണ്ട് കേട്ടായിരുന്നു. അപ്പോൾ അതിലൂടെയും എങ്ങോട്ടോ ഒരു റോഡുണ്ട്. ദേ ഇവിടേക്ക് ഇരിക്കാനായിട്ട് ഇതേ കല്ലും കൊണ്ട് ഇവരുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സ്ഥലം. ഇത് ഇവിടെ എന്തോ വെള്ളം, കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വെള്ളമാണെന്ന് തോന്നുന്നു. ചെറിയ ഒരു തോട് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ദേ ഈ വഴി ഇവിടം വരെ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് കമ്പി വേലി വെച്ചിട്ട് കെട്ടിയിട്ട് കമ്പി വേലി വെച്ച് കെട്ടിയിട്ടാണ് കേട്ടോ ഉള്ളത്. ദേ ഈ ഒരു വഴി ഇത്രേ ഉള്ളൂ. നമ്മൾ താഴോട്ട് പോകുന്നില്ല കേട്ടോ. ദേ അവിടെ കുറച്ച് വീട് കാണുന്നുണ്ട്. വലിയൊരു വീടാണ് കേട്ടോ. മിക്കവാറും അവരുടേതായിരിക്കും ഈ ഒരു സ്ഥലങ്ങളൊക്കെ. ഓക്കെ, നമുക്ക് ഇനി പതുക്കെ തിരിച്ചു പോവാം. ഓക്കെ, നമുക്കിനി വീണ്ടും ഹൈവേയിലേക്ക് തന്നെ പോവാം കേട്ടോ. വന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഇവിടെയായിരുന്നു കേട്ടോ നമ്മൾ ഇത്രയും സമയം ഇരുന്നുകൊണ്ടിരുന്നത്. ഓക്കെ, ബായ്. ഇനി ഒരിക്കലും കാണില്ല ഈ ഒരു സ്ഥലം എന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഓക്കെ, രണ്ട് സൈഡിലും തേക്ക് മരമാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ഹൈവേയിലോട്ട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഹൈവേയിലെത്തി. ഇനി കുറച്ച് പേര് നമുക്ക് ഫ്രണ്ടിലോട്ടേക്ക് തന്നെ പോവാം. ദേ ഇവിടെ ഒരുപാട് ആടുകളെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ആടിനെ മേയ്ക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇങ്ങോട്ട് കൂടുതലും എന്താ പറയുക, ആട് കൃഷിയുണ്ട് കേട്ടോ. ഇത് അവിടെ കവുങ്ങിൻ്റെ കൃഷിയാണ്, ഒരുപാടുണ്ട്. ദേ ഇവിടെ ഒരുപാട് എല്ലാം ബ്ലാക്ക് കളർ തന്നെയാണ് കേട്ടോ. ചാർലി ഇപ്പോൾ പറക്കാൻ തുടങ്ങും. അപ്പോൾ കംപ്ലീറ്റ് കൃഷിയാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും കൃഷി, ആട്, എന്താ പറയുക, അതിൻ്റെ അകത്ത് ഈ കവുങ്ങിൻ്റെ തോട്ടത്തിൻ്റെ ഇടയിലെ കൂടി ഇവരിങ്ങനെ കുമ്പളങ്ങിയോ മത്തങ്ങയോ അതൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, കമ്പി വേലി വെച്ച് കെട്ടിയിട്ടാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഒരു ബോർഡുണ്ട്, നേരെ പോകണമെങ്കിൽ ഗോവ എത്തും കേട്ടോ. ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് രണ്ടുപേരും പുറത്തോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെ, പുറത്ത് തലയിടല്ലേ കേട്ടോ. അപ്പോൾ ഇത് ഇവിടെയൊക്കെ സ്ഥലങ്ങൾ കൃഷിക്ക് വേണ്ടിയിട്ട് ഉഴുതു മറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മഴയുടെ സീസൺ തുടങ്ങിക്കൊണ്ടായിരിക്കാം. ഇനിയിപ്പോൾ കൃഷിയൊക്കെ നടുന്ന സമയമാണ്.
അങ്ങ് നോക്കുവാണെങ്കിൽ ഒരു ചേച്ചി കുറേ പശുക്കളെയൊക്കെ മേയിച്ചുകൊണ്ട് വരുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട് കേട്ടോ. ക്യാമറയിൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടുന്ന് നോക്കും, ഇതേ ഒരു അപ്പൂപ്പൻ ഇവിടെ പശുവിനെയും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടുത്തെ സ്ഥലം ഒരു മരത്തിൻ്റെ ചുവട്ടിലൊക്കെ കുറേ പേര് ഇരിക്കുന്നുണ്ട് കേട്ടോ. ദേ അവിടുന്ന് ഒരു ചേട്ടൻ ഒരു ചേച്ചിയും കൂടി ആ ചാർലി കുരക്കാൻ തുടങ്ങി, പശുവിനെയും കൊണ്ട് വരുന്നുണ്ട്. ഹായ്. ചാർലി കുരക്കാൻ തുടങ്ങി. നമുക്ക് പതുക്കെ പോവാം, ഇല്ല ഇവിടെ പ്രശ്നമാക്കും. അതെ, ഇന്നത്തെ സ്റ്റേ നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതേ ചാർലി അവിടെ താഴെ കിടക്കുന്നുണ്ട്. കുഞ്ഞാൻ ഇവിടുന്ന് താഴെ ചാർലിനെ താഴെ ഇറക്കി കാരണം അവളെ ഇറക്കാത്തതുകൊണ്ട് ഭയങ്കര ബഹളമാണ് കേട്ടോ. ആ നിന്നെ ഇറക്കാം ഇറക്കാം ഇറക്കാം. അപ്പം നമ്മൾ ഇതേ ഫുഡൊക്കെ പാഴ്സൽ വാങ്ങി ബാഗിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് മഴ വരാനുള്ള ചാൻസ് കൂടുതൽ. അതേ ഈ ചേട്ടൻ്റെ കടയാണ് കേട്ടോ ഇത്. അപ്പം ചേട്ടൻ ഇവിടെ കിടന്നോന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേ അവിടെ കത്തി കിടക്കുന്ന കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അത്യാവശ്യം നല്ലൊരു മഴ വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പം നമ്മളിവിടെ നനയത്തില്ല, അതേ വണ്ടി നനയത്തില്ല, നമ്മളും നനയത്തില്ല. അപ്പോൾ ഇതിനകത്ത് ടെൻറ്റ് ചെയ്തിട്ടോ സ്ലീപ്പിംഗ് ബാഗിട്ടോ കിടന്നുറങ്ങുന്നതായിരിക്കും കേട്ടോ. ചാർലിനെ മാത്രം ഇറക്കിയോണ്ടേ ഭയങ്കര ബഹളമാണ്. അപ്പോൾ അതേ രണ്ടുപേരും അവിടെ ഇരിപ്പുണ്ട്. അതേ കുഞ്ഞൻ്റെ തല മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നമ്മൾ രാവിലെ ഇവിടുന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, ഇന്നിവിടെ സ്റ്റേ ചെയ്യും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.